കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയതിന്റെ സുവർണ ജൂബിലി നിറവിൽ അന്നത്തെ ജേതാക്കൾക്ക് ആദരം നൽകി കൊച്ചി. കന്നി ജയം നേടിയ എറണാകുളം മഹാരാജാസ് ഗ്രൗണ്ടിൽ അഭിമാനത്തിന്റെ മധുര സ്മരണകളുമായാണ് അവർ ഒത്തുചേർന്നത്.
5 പതിറ്റാണ്ട് മുൻപ് 1973 ഡിസംബർ 27 മലയാളികളുടെ അഭിമാനം വാനോളം ഉയർന്ന ദിനം. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കേരളത്തിന്റെ കന്നിമുത്തം. അന്ന് കേരളത്തിന് കിരീടം നേടിക്കൊടുത്ത താരങ്ങൾ വീണ്ടും ഒത്തുകൂടി. വിജയ കിരീടം ചൂടിയ അതേ മഹാരാജാസ് ഗ്രൗണ്ടിൽ ആ സുന്ദര മുഹൂർത്തത്തിന്റെ ഓർമ്മകളുമായി. കേരളത്തിന് വേണ്ടി ആദ്യ സന്തോഷ് ട്രോഫി നേടിയ ടീമിന് കൊച്ചി കോർപ്പറേഷനാണ് ആദരവൊരുക്കിയത്. മധുര ഓർമ്മകൾ പങ്കുവെച്ചുള്ള അവരുടെ ഒത്തുചേരൽ സോക്കർ കാർണിവലിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയായി. അഭിമാന നിമിഷത്തിന്റെ ഓർമ്മകളിലെ ഒത്തുചേരൽ കൂടുതൽ സന്തോഷം നൽകുന്നതായി ഫുട്ബോൾ താരങ്ങളും പ്രതികരിച്ചു. തങ്ങളുടെ അനുഭവ പാഠങ്ങൾ പുതുതലമുറയ്ക്കായി പകർന്നു നൽകാനും അവർ തയ്യാറായി.
ഒരു കോരിത്തരിപ്പ്, അതായത് 50 വർഷം പുറകോട്ട് പോയി, 50 വയസ്സ് കുറഞ്ഞായിട്ട് പോയി. മത്സരം അവസാനിച്ചതായിട്ട് റെഫറി വിസിലടിച്ച് കഴിയുമ്പോൾ ഞാൻ ഈ പന്ത് പിടിച്ചിട്ട് ഞാൻ അടിച്ചു കൊടുക്കാൻ പോവുകയാണ്. എൻ്റെ ഫോർവേഡ് ലൈനിലേക്ക് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് ലോങ് വിസിൽ വരുന്നത്. അപ്പോൾ ഈ ബാള് എനിക്ക് സ്വന്തമായി. അന്നൊരു നിയമമുണ്ടല്ലോ, ബാള് ലോങ് വിസിലടിക്കുന്ന സമയത്ത് ആരുടെ കയ്യിലാണോ അവർക്കത് സ്വന്തമാകും.
അന്ന് നിയമമുണ്ട്, ബോൾ പിടിക്കുക, അവർക്ക് ബോൾ സ്വന്തം.
അങ്ങനെ ഇതെനിക്ക് സ്വന്തമായി. കഴിഞ്ഞ 50 വർഷമായിട്ട് ഇതെൻ്റെ ഷോക്കേസിൽ വിശ്രമിക്കുന്നു. വലിയ സ്വത്തായിട്ട്, എൻ്റെ വിലപ്പെട്ട സ്വത്തായിട്ട് ഞാനിത് സൂക്ഷിക്കുന്നു.
Amrita News, Kochi.
സന്തോഷം.